നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 1930 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഇരുനിലകളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബും ലേസർ കട്ടിങ്ങും കൊടുത്താണ് ഗേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പോർഷൻ ഗാർഡനായിട്ട് ചെയ്യുന്നതിനായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വോളിനോട് ചേർന്ന് വരുന്ന പോർഷനും പ്ലാന്റുകൾ വെക്കുന്നതിനായിട്ട് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസും ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലിവിങ് ഏരിയയിലോട്ട് കടക്കാം. ലിവിങ്ങിൽ ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തിരിക്കുന്നത്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിലായിട്ടൊരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ വാളിൽ ഒരു പോർഷൻ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററും ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റോറേജ് സ്പേസ് എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. 14-10 അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമും 14-10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിലായിട്ട് നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ മിററും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൺ അസസറീസൊക്കെ വെക്കുന്നതിനായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് വർക്ക് ഏരിയയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഭാഗം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു പോർഷൻ മാറ്റിയിട്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റെയറിലെല്ലാം LED lights ചെയ്തിട്ടുണ്ട്. ലാൻഡിങ് ഏരിയയിലുള്ള വോളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഫാമിലി ലിവിങ്ങിലോട്ടാണ് കയറുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഇവിടെ ഫാമിലി ലിവിങ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണിത്. 14-10 അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. 10-10 അളവിലാണ് ഈ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ബാൽക്കണിയിലോട്ടാണ് ഇറങ്ങുന്നത്. ബാൽക്കണിയിൽ സ്റ്റെയിൻലെസ് സ്റ്റീലും ടഫൻ ഗ്ലാസും യൂസ് ചെയ്താണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈൽ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. ഇതൊരു വില്ല പ്രൊജക്റ്റിനുള്ളിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇനി ഇവിടെ ബാക്ക് പോർഷനിലായിട്ടൊരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താനായിട്ടുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. കോലഴി സെൻറ്ററിൽ നിന്നും 1/2 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.